സുഖമായിരിക്കുന്നോ? ഇന്നലെ ഞാൻ ശിവരാത്രിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ നെഗറ്റീവ് കമൻറ്റ്സ് വരലില്ല, ബട്ട് it's good. വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്നെ അത് എഫക്റ്റ് ചെയ്യുന്നില്ല എന്ന്. കുറേ ആൾക്കാരെൻ്റെ അടുത്ത് റിമൂവ് ചെയ്യാൻ കുറേ കമൻറ്റ് ഒന്നുമല്ല, 2 കമൻറ്റ് വന്നായിരുന്നു. അതിലൊന്ന് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് it was a kind of abusive, അത് വേണ്ടാന്ന് തോന്നി. മറ്റേത് ഞാൻ അവിടെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, എന്തിനാ പവി അത് അവിടെ വെച്ചിരിക്കുന്നത്, ആൾക്കാർ അത് വായിക്കുമ്പം ഇതാണോ അതാണോ. എന്നെ വിശ്വസിക്കുന്നവർ എന്നെ വിശ്വസിക്കുക, അല്ലാത്തവർ എന്താണെന്ന് വെച്ചാൽ ആവാം. ചിലപ്പം ഇത് ഞാൻ പറയുന്നതുകൊണ്ട് ഇത് തന്നെ ശരി. ഓരോരുത്തരുടെ കണ്ണിലും ഓരോരോ ശരിയാണ്. എൻ്റെ മുന്നിൽ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ശരിയും തെറ്റും എങ്ങനെയാണെന്ന്. അപ്പം ഒരു സമയത്ത് ഞാൻ ശരിയാണെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഇന്ന് തെറ്റായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. ഇനി ആ ശരികളിലേക്ക് ഞാൻ ഒരിക്കലും തിരിച്ചു പോവില്ലല്ലോ. അതുപോലെ ആരാണ് ശരി ആരാണ് തെറ്റ്, ഏത് ശരിയിലേക്കാണ് അവസാനം എത്തിച്ചേരുന്നതെന്നുള്ളതാണ് കാര്യം. അപ്പം അതവിടെ തന്നെ നിന്നോട്ടെ. എന്നെ ഇഷ്ടമുള്ളവർ, എന്നെ കാണുന്നവർ, എൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസിൽ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവരൊക്കെ അത് തീർച്ചയായിട്ടും അതും നെഗ്ലക്റ്റ് ചെയ്യും. പിന്നെ ചോയ്സാണ് ആര് കാണണം ആര് കാണണ്ട എന്നുള്ളത്. അതുകൊണ്ട് ഇതൊരു വിഷയമേ അല്ല. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അറിയാൻ ആഗ്രഹമുള്ളൊരു സംഭവമാണ് പറയുന്നത്. ട്വിൻ ഫ്ലെയിം ജേണിയിൽ നമ്മളൊരു ബബിൾ ഫേസ് കഴിഞ്ഞ് നമ്മുടെ divine counterpart, masculine counterpart run ചെയ്യാൻ തുടങ്ങുമ്പോൾ അവർ നമ്മളെപ്പറ്റി എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക, ഈ റിലേഷൻഷിപ്പിനെ അവരെങ്ങനെയാണ് കാണുന്നുണ്ടാവുക, എനിക്ക് തോന്നുന്നു അതേത് അവിടെ ഫീൽ ചെയ്യുന്നുണ്ടാവും, എങ്ങനെയാണ് അവരുടെ ഫീലിങ്സ്, അവരുടെ ഇപ്പോഴത്തെ കറണ്ട് ഇമോഷൻസ് എന്താണ്, ഇതൊക്കെയാണ് മിക്കവാറുമുള്ള ട്വിൻ ഫ്ലെയിം ജേണിയിൽ നമ്മളെ ഏറ്റവും ഡാർക്ക് നൈറ്റ് ഓഫ് the സോളിലേക്ക് പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന ചിന്ത. അപ്പം എങ്ങനെയാണ് അവർ ചിന്തിക്കുക, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചിലപ്പം എക്സ്ട്രാ മെരിറ്റൽ അഫെയറിലായിരിക്കാം, ചിലപ്പം വളരെ ബാല്യകാല ചാബല്യം അങ്ങനത്തെ തുടങ്ങിയിരിക്കുന്ന റിലേഷൻഷിപ്പിൽ, ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും അവർ വിട്ടു പോകുമ്പോൾ ഒരു ഹെവി പെയിൻ ഉണ്ടാവും. എന്തായാലും അത് ഒരാൾ നമ്മളെ കൂടെ നിന്ന് പോവുകയാണ്, സ്റ്റിൽ അയാൾ അലൈവുമാണ്. അപ്പം നമുക്ക് തരുന്ന പെയിൻ കുറച്ചധികം ആണ്. So I am not telling about അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ്. പിന്നെ അവിഹിതം എന്നുള്ളത് ഒരു തെറ്റായൊരു ടേമൊന്നുമല്ല. നമ്മളെന്തോ നീഡ് സാറ്റിസ്ഫൈഡ് ആവാത്തതുകൊണ്ട് പുറത്ത് വേറെ നോക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അല്ലാതെ സെക്സിന് അധികമായിട്ടുള്ള ആഗ്രഹത്തോടെ പുറത്ത് നോക്കുന്നവരും ഉണ്ട്. അങ്ങനെയുള്ളവർ ആൾക്കാരും ഇങ്ങനെയുള്ള ആൾക്കാരും ഒക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതൊന്നും തെറ്റാണെന്ന് പറയില്ല, ഓരോരുത്തരുടെ ചോയ്സാണ്. നിങ്ങളെന്ത് ഗിൽറ്റിയോടെ ഒരു കാര്യം ചെയ്യരുത് എന്ന് മാത്രമേ എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. ശരി, അങ്ങനല്ലാത്ത ട്വിൻ ഫ്ലെയിം ജേർണിയിലെ നമ്മളുടെ കൗണ്ടർ പാർട്ടായ മസ്കുലൈൻ ട്വിന്ന്, അത് ആണാവാം പെണ്ണാവാം, എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് പറയാൻ പോകുന്നത്.
ഈ ഫസ്റ്റ് ഇവർ ഓൾറെഡി മസ്കുലിനിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് പോകുന്നവരായിരിക്കും. എന്ന് വെച്ചിട്ട് അവരുടെ ഒട്ടും സ്പിരിച്വലി അല്ല എന്നൊന്നുമല്ല, തീരെ സ്പിരിച്വലി കൺസേൺഡ് ആണെന്നല്ല എന്നല്ല. പക്ഷേ അവർ ആ സ്പിരിച്വൽ പാർട്ടിനെ ഭയങ്കരമായിട്ട് ക്ലോസ് ഡൗൺ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എനിക്കതല്ല വേണ്ട, എനിക്ക് മെറ്റീരിയൽ ഗെയിൻ ഇതൊക്കെ എനിക്ക് കുറച്ച് മാറ്റി വെക്കേണ്ടതുണ്ട് എന്നുള്ളൊരു ഫീൽ എവിടെയോ വന്ന് കൂടുതൽ ബ്രെയിൻ ഉപയോഗിച്ച് ഉള്ളിലുള്ള ആ സ്പിരിച്വൽ തേഴ്സ്റ്റിനെ കവർ ചെയ്ത് മസ്കുലിനിറ്റി, അതായത് മെറ്റീരിയൽ സ്റ്റേറ്റ് ആകർഷിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കും. ഇമോഷൻ അത്ര ഇമോഷനെ കയറി ഭരിക്കാൻ സമ്മതിക്കാത്ത, കൂടുതൽ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ എടുക്കുന്ന ആൾക്കാരായിരിക്കും ഈ മസ്കുലൈൻ പാർട്ടിലുള്ള ആൾക്കാർ. അപ്പം ഇങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർ റൺ ചെയ്യാനുണ്ടാകുന്ന ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ എക്സ്ട്രീമിറ്റിയാണ്. ഒന്നാമത് ഡിവൈൻ കൗണ്ടർ പാർട്ടായിട്ടുള്ള ഡിവൈൻ ഫെമിനൈൻ പ്രാന്തത്യാന്നുള്ളൊരു ഫീല്, അല്ലെ പ്രാന്തനാന്നുള്ളൊരു ഫീല് ഒബ്വിയസ്ലി കൗണ്ടർ പാർട്ടിനുണ്ടാവും. കാരണം ഇതുവരെ കാണാത്ത, ഇവർക്ക് ഇതുവരെ ഫീൽ ചെയ്യാത്ത കുറേ കാര്യങ്ങളാണ് അവരിൽ നിന്ന് കാണുക. അതുമല്ല, എന്താണ് സംഭവിക്കുന്നതെന്ന് ഇവർക്ക് ഇവരുടെ ഇമോഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ ബുദ്ധി വെച്ചിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരിക്കും ഇവർ ആ സമയത്തുണ്ടാവുക. അപ്പം ഈ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യത്തിൽ നിന്ന് നമുക്കൊരു ഫിയർ വരും. ഇത് എൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുമോ, ഇത് അധികമായി പോയിട്ട് ഞാനിപ്പോൾ ഇതിൽ നിന്ന് എൻ്റെ ഇപ്പോൾ ഉള്ള എക്സിസ്റ്റൻസ്, എൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വരേണ്ടി വരുമോ, എനിക്കിത് ബെയർ ചെയ്യാൻ പറ്റില്ല എന്ന ഈ തോട്ടിൽ നിന്നൊക്കെയാണ് അത് ഉള്ളിൽ കിടക്കുമ്പോൾ പെട്ടെന്നൊരു ഇൻസിഡൻറ്റ് വരുമ്പം അവർ ഓടുകയാണ്. ഈ ഓടുന്ന ഓട്ടത്തിൽ ഇവർക്ക് നമുക്കുണ്ടാവുന്ന, അതായത് ഡിവൈൻ ഫെമിനൈൻ പാർട്ടിനുണ്ടാവുന്ന എല്ലാ ഫീലിങ്സും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നമ്മളതിനെ കൺസീവ് ചെയ്യുന്നത്, നമ്മളതിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയും അവർ ട്രീറ്റ് ചെയ്യുന്ന രീതിയും ഡിഫറെൻ്റ് ആണ്. അവർക്കും നമ്മളെപ്പോലെ തന്നെ 1 സെക്കൻഡിൽ കൂടുതൽ ഡിവൈൻ കൗണ്ടർ പാർട്ടിനെ ഓർക്കാതിരിക്കാൻ സാധിക്കില്ല. പക്ഷേ അവരപ്പം കൂടുതൽ പവർ അവരുടെ മെറ്റീരിയൽ ഗ്രോത്തിലേക്ക് ഇട്ടിട്ട് ഈ പെയിൻ അങ്ങനെ റിക്കവർ ചെയ്യാൻ നോക്കുക, ആളെ വേറെ റീപ്ലേസ് ചെയ്യാൻ നോക്കുക, പിന്നെ ഇതിനേക്കാളും കൂടുതൽ കംഫർട്ടായി എനിക്ക് ഈസി ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ എത്തിപ്പെടാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് അവർ ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർ ഈ റിലേഷൻഷിപ്പിനെ പറ്റി വിചാരിക്കുന്നത്, അത് റിലേഷൻഷിപ്പിനെ നിങ്ങളെപ്പോലെ തന്നെ അവരും അഡ്മയർ ചെയ്യുന്നുണ്ട്. എന്തോ ആ കണക്ഷൻ അവിടെ ഉണ്ടെന്നും ഇത് സംതിങ് ഡിഫറെൻ്റ് ആണെന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ എന്നെപ്പോലെ ഡിവൈൻ ഫെമിനൈൻ ആയിട്ടുള്ള ആൾക്കാരെ പോലെ അവരിരുന്നിട്ട് എനിക്ക് മരിക്കണമെന്ന് മരിക്കാൻ നോക്കുക, ഇമോഷണലി ബേസ്റ്റ് ആകുന്ന സമയത്ത് മോട്ടിവേഷൻ കേട്ട് അവസാനം ട്വിൻ ഫ്ലെയിം ജേർണി പോലെയുള്ള ഒരു വീഡിയോസിലേക്ക് എത്തിപ്പെടുക, ഇതൊക്കെ വളരെ റെയറായിരിക്കും. കാരണം അവർ കൂടുതൽ മെറ്റീരിയൽ ഗ്രോത്തിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ റിലേഷൻഷിപ്പിനെ അവോയ്ഡ് ചെയ്യാനാണ് ശ്രമിക്കുക, ഡിനൈ ചെയ്യാനാണ് ശ്രമിക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം. പക്ഷേ അവർക്ക് അപ്പോഴുള്ള ഫീലിങ് 1 സെക്കൻഡ് പോലും നിങ്ങളെ ഓർക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതും, അതുപോലെ ഇതിൻ്റെ ഒരു ഡെപ്ത് അതിൽ നിന്ന് അതിനെ അവരെ അത് ഹോണ്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതും അതുപോലെ ഈ റിലേഷൻഷിപ്പ് സംതിങ് ഡിവൈൻ ആണെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അവരൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്ത വിഷയം. അവരൊരു റീയൂണിയന് ഒരിക്കലും താല്പര്യപ്പെടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. റീയൂണിയൻ അവരെ പേടിപ്പിക്കുന്നതാണ്. അവർക്ക് വേണം, അവർക്ക് എക്സ്ട്രീംലി സെക്ഷൽ തേഴ്സ്റ്റ് ഉണ്ടാവും, പക്ഷേ അവർക്ക് പേടിയായിരിക്കും. അവർ ഈ റിലേഷൻഷിപ്പ് എൻ്റെ നാശത്തിനേക്കാണ്, അല്ലെങ്കിൽ എന്നെ മാറ്റിമറിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അപ്പം തന്നെ കാണാം, നിങ്ങൾ മീറ്റ് ചെയ്ത പേഴ്സണും നിങ്ങൾ വീണ്ടും അടുത്തൊരു യൂണിയനിലേക്ക് എത്തുന്ന സമയത്തുണ്ടാകുന്ന പേഴ്സണും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ അവർ കുറേ ലോസുകളിലൂടെ കടന്നു പോകാൻ തുടങ്ങും. ഈ മെറ്റീരിയൽ ഗ്രോത്ത് ഉണ്ടാകുന്നതിനോടുകൂടി റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗൺസ് ഉണ്ടാവും, റിലേഷൻഷിപ്പിൽ ഇഷ്യൂസ് വരും. അതിപ്പം സ്വന്തം ഭാര്യ അല്ലെങ്കിൽ സ്വന്തം ഗേൾ ഫ്രണ്ട് അങ്ങനെ ഒന്നുമല്ല, അല്ലാതെയും കുറേ റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗൺസുകൾ അവർക്ക് വരും.